മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. രാജ്യത്ത് വീണ്ടും ട്രെയിൻ അട്ടിമറി ശ്രമം. പഞ്ചാബിലെ ഭട്ടിൻഡയിൽ റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് ദണ്ഡുകൾ കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചുവെന്ന് വിനീത VG report ചെയ്യുന്നു. ഡൽഹിയിൽ നിന്ന് വിനീത ചേരുന്നു. ഗുഡ് മോർണിംഗ് വിനീത, വിശദാംശങ്ങൾ.
Very good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാജ്യത്ത് വീണ്ടും ഒരു ട്രെയിൻ അട്ടിമറിക്കുള്ള ഒരു ശ്രമമാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉത്തർപ്രദേശിലും ഒപ്പം തന്നെ മധ്യപ്രദേശിലും ഒക്കെ സമാന രീതിയിലേക്കുള്ള ശ്രമങ്ങൾ നടക്കുകയും പിന്നീട് അത് കണ്ടെത്തുകയും ചെയ്തു. വലിയൊരു അപകടം തന്നെയാണ് അതുമൂലം ഒഴിവായത്. ഇതിപ്പോൾ പഞ്ചാബിലാണ് ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. പഞ്ചാബിലെ ബതിൻഡ റെയിൽവേ പാളത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ബതിൻഡയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ട്രാക്കിലാണ് ഇരുമ്പ് ദണ്ഡുകൾ കണ്ടെത്തിയിരിക്കുന്നത്. 9 ഇരുമ്പ് ദണ്ഡുകളാണ് ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകളടക്കം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഇരുമ്പ് ദണ്ഡുകൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ റെയിൽവേ പോലീസ് ഉൾപ്പെടെ പറയുന്നത് ഇതിന് പിന്നിൽ ആരാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കുമെന്നുള്ളത് തന്നെയാണ്. സമാന രീതിയിൽ പല റെയിൽവേ ട്രാക്കുകളിലും ഇങ്ങനെയുള്ള അട്ടിമറി ശ്രമങ്ങൾ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവമേറിയ വിഷയമെന്ന് തന്നെയാണ് അധികൃതർ ഇതിനെ കാണുന്നത്. ഇതിനോടകം തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. SKN, നേർത്ത ദണ്ഡുകളാണ്, അതായത് 9 നേർത്ത ഇരുമ്പ് ദണ്ഡുകളാണ് ഇത്തവണ റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഗ്യാസ് സിലിണ്ടറും പിന്നീട് വലിയ ദണ്ഡുകളും ഇരുമ്പ് ദണ്ഡുകളും ഒക്കെ കാൺപൂരിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പഞ്ചാബിലും സമാന രീതിയിലേക്കുള്ള ഒരു അട്ടിമറി ശ്രമം ഉണ്ടായിരിക്കുന്നത്. SKN.
Okay, thank you Vineetha VG.